ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജലജയെ ട്രിപ്പൊക്കെ ഇട്ട് കിടത്തിയിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ. അജയനും അഭിയുമാണ് കൂട്ടിരിക്കുന്നത്. അന്നേരം അജയൻ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് പാമ്പ് കയറിയെന്നാണ് ഞാൻ ഓർക്കുന്നതൊക്കെ. അപ്പോൾ അഭിയും പറയും, ഞാനും അതാ ഓർത്തോണ്ടിരുന്നെന്ന് പറയും. അത് ആ സമയത്ത് ജയൻ അജയനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ടെടാന്നൊക്കെ ചോദിക്കും. ഓ കുഴപ്പമൊന്നുമില്ല, തക്ക സമയത്ത് കൊണ്ടുവന്ന കാരണം ഉടനെ പോകാമെന്നാണ് പറഞ്ഞെന്ന് പറയും. എന്നാലും നമ്മുടെ വീട്ടിൽ പാമ്പ് കയറിയത് എങ്ങനെയാണെന്നാണ് എല്ലാവരും ഇവിടെ വിചാരിച്ചിരിക്കുന്നത്. അതിനെയൊക്കെ പുറകിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അഭിയാണെന്നാണ് തോന്നുന്നത്. ഉടനെ അജയൻ അഭിക്കിട്ടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പത്തേന് അജയൻ പറയണ, എന്നാൽ ഞാനങ്ങോട്ട് പോയേക്കുക, ഈ വീട്ടിൽ എന്തായാലും പാമ്പ് കയറാൻ ഒരു വഴിയില്ല, അതിനൊക്കെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് നീയാണോ എന്ന് വീട്ടിലെല്ലാവർക്കും സംശയമുണ്ടെന്ന് പറഞ്ഞ് അഭിക്കിട്ട് നോക്കുകയാണ്. അഭി പറയും, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ മാമ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, നിൻ്റെയൊക്കെ തെളിവുകളൊക്കെ പിന്നെ പുറകെ വന്നോളും, എന്തായാലും ഞാൻ പോവുക എന്ന് പറഞ്ഞ് അജയൻ അങ്ങ് പോവുകയാണ്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഒരു പൊട്ട ബുദ്ധി കാരണമല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയും. ഉടനെ അഭി പറയും, അമ്മ എന്തിനാ കിടന്ന് അന്ന് ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്, അതുകൊണ്ടല്ലേ എന്ന് പറയും. എടാ, പാമ്പ് വീട്ടിലുണ്ടെന്നുള്ള കാര്യം നമുക്ക് രണ്ടുപേർക്കും അല്ലേ അറിയത്തുള്ളൂ, അത് കാരണമാണ് ഞാനിങ്ങനെ പേടിച്ച് നിന്നത്. അന്നേരം അമ്മയെ തന്നെ വന്ന് പാമ്പ് എങ്ങനെ കടിച്ചെന്ന് ചോദിക്കും. എൻ്റെ പേടി കാരണമാണ് പാമ്പ് എന്നെ തന്നെ കടിച്ചത്, നീ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ കാണിക്കുന്നതുകൊണ്ടല്ലേ എന്ന് പറയും. പിന്നെ ആ സമയത്തും അവിടെ ഒരു ചർച്ച നടന്നതിനകത്ത് പറയുന്നത് കേട്ടല്ലോ, നീ ആ അനഘയുടെ വീട്ടിൽ പോയെന്ന്, എന്തിനാണ് നീ ആ വീട്ടിൽ പോയെന്ന് ചോദിക്കും. അത് ഞാൻ അനഘയ്ക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പോയതെന്ന് പറയും. നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, അതൊക്കെ ആദർശം അന്വേഷിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കും. അതല്ല, അവളെങ്ങാനും രക്ഷപ്പെട്ട് തിരിച്ചു വരുവാണെങ്കിൽ, നമ്മുടെ വീട്ടിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ നയനെ പോലെ തന്നെ ഇവളെ ഇനി സഹിക്കണ്ടേന്നൊക്കെ വിചാരിച്ചാന്ന് പറയും. അതിനെന്താടാ, അവൾ വരട്ടെ, വന്നു കഴിയുമ്പോഴത്തേന് നയനയുടെ ജീവിതം ഒരു വഴിക്കാകുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നോ? നീ ആയിട്ട് ഇനി അതൊന്നും തിരക്കാനൊന്നും പോകണ്ട, ഇനി എല്ലാവരും പറയുന്ന പോലെ തന്നെ നീ എങ്ങാനും ആണോ അനഘയുടെ കൊച്ചിൻ്റെ അച്ഛൻ എന്നൊക്കെ ചോദിക്കും. എന്ന് പറയും, എന്നെ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാനൊന്നുമല്ല, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറയും. ആ ചിന്തിക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ജലജ.
നയന നന്ദുവിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ ഈ പാമ്പിനെ കൊണ്ടിട്ടതിൻ്റെ ഉദ്ദേശം ഇവിടെ ആരെയും കൊല്ലുക എന്ന് തന്നെ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറയും. അത് ചേച്ചി പ്രത്യേകിച്ചൊന്നും ഓർക്കാനില്ല, ചേച്ചിയുടെ ജീവൻ തന്നെയാണ് അതിനെ അവർ വിചാരിച്ചിരുന്നതെന്നൊക്കെ പറയും. എന്നെയോ എന്ന് പറയും. ആ അതെ, ചേച്ചിയുടെ കുഞ്ഞിനെയും ചേച്ചിയെ നശിപ്പിക്കുക എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, അഭി തന്നെയാകാനാണ് സാധ്യത എന്നൊക്കെ പറയും. അത് ശരിയാണ്. അന്നേരം അത് അപ്പച്ചിക്കും അറിയാമായിരുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. കാരണം അന്നേരം ആ ഫംഗ്ഷൻ നടന്ന സമയത്ത് അപ്പച്ചി പല പ്രാവശ്യവും എന്തൊക്കെയോ തിരയുന്ന പരുവത്തിലല്ലേ നോക്കിക്കൊണ്ടിരുന്നത്, അതിൽ നിന്നും മനസ്സിലാക്കാമല്ലോ അപ്പച്ചിക്കും മകനും അത് കാര്യം അറിയാമായിരുന്നു പറയും. അതെ, എന്തായാലും അഭിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് അവന് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്, അവന് അതിൻ്റെ ഒരു പരുങ്ങലും ഉണ്ടായിരുന്നു പറയും. ഇതും കൂടെ അവനാണ് ചെയ്തതെങ്കിൽ ഞാൻ അവനെ ഒട്ടും വെറുതെ വിടില്ല. അനഘയെ കൊല്ലാൻ നോക്കി, അതിൻ്റെ കൂടെ ഇപ്പം എൻ്റെ ചേച്ചിയുടെ ജീവനും അവൻ വെച്ച് കളിച്ചിരിക്കുന്നു. നവ്യേച്ചിയുടെ സംസാരമൊക്കെയാണ് അതിര് കടന്നു പോകുന്നുണ്ട്. എന്തുമാത്രം കഷ്ടപ്പാടാണ് ഇപ്പം ആദർശേട്ടൻ സഹിക്കുന്നത്. ഇവന് വേണ്ടി ഒരുപാട് നാണം കെടുന്നില്ലേ? ആ നവ്യേച്ചി പറയുന്നതെല്ലാം കേട്ടുകൊണ്ടാണ് ആദർശേട്ടൻ ഇപ്പം സഹിച്ച് നിൽക്കുന്നത്. ഇതിനൊന്നും ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് അവനെ ഞാനെടുത്ത് അകത്തിടുക തന്നെ ചെയ്യും. അത് കഴിയുമ്പോഴത്തേന് അവൻ ഇതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അവൻ തല്ലി ചതയ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നന്ദു.
നന്ദു പോലീസുകാരെ കൊണ്ട് അഭിയുടെ കോൾ ലിസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. അതിനകത്ത് ഒരാളുടെ നമ്പർ ഒരുപാട് പ്രാവശ്യം വിളിച്ചിരിക്കുന്നു. രാത്രിയും വിളിച്ചിട്ടുണ്ടല്ലോ, അവനെ ഒന്ന് പൊക്കിയേക്കാൻ പറയും. പിന്നീട് ആ പാമ്പ് പിടുത്തക്കാരനെ ഇവർ ചേസ് ചെയ്ത് പിടിക്കുന്നതാണ്. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാടോ അനന്തപുരിയിൽ പാമ്പ് വന്നതെന്ന്. അപ്പോൾ അയാളൊന്ന് പരുങ്ങുകയാണ്. എന്തായാലും ഈ പരുങ്ങലിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായി, താനാണ് ആ പാമ്പിനെ അവിടെ കൊടുത്തതെന്ന്. എങ്ങനെയാടോ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ സാറ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് നന്ദു ഒറ്റ അടി കൊടുക്കുന്നുണ്ട് അയാൾക്കിട്ട്. എന്നിട്ട് പറയും, താനൊന്നും പറയണ്ട, ഞാൻ സത്യമൊക്കെ അറിഞ്ഞിട്ടായിരിക്കുന്നത്, അഭി എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞെന്ന് പറയും. സാറ് പറഞ്ഞായിരുന്നോ? സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ പാമ്പിനെ കൊണ്ട് ഇന്നലെ വൈകിട്ട് കൊടുത്തത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പൂക്കൂടയ്ക്കകത്ത് എടുത്ത് വെച്ചിരുന്നു എന്നൊക്കെ പറയും. എന്തേലും സംഭവിച്ചോന്നോ, അതാരെയും കടിച്ചോന്നൊക്കെ ചോദിക്കും. കടിക്കേണ്ടവരെ തന്നെ കടിച്ചിടൂ, അത് കൊണ്ടുവന്നവരെ തന്നെ കടിച്ചു, അപ്പച്ചിക്കിട്ടാ കടി കിട്ടിയത്. എന്തായാലും ഞാൻ അഭിയെ കസ്റ്റഡിയിലൊന്നും എടുത്തിട്ടില്ല, തന്നെ മാപ്പുസാക്ഷിയൊക്കെ ആക്കാം, താനെ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്നൊക്കെ പറയും. അത് ഞാനിനിയും അങ്ങനെയൊന്നും ചെയ്യില്ല സാറെന്ന് പറയും. താൻ എത്ര പേരെ ഇങ്ങനെ പാമ്പ് കൊടുപ്പിച്ച് കടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കും. പറയും സാർ ഞാനത് ആദ്യമായിട്ടാന്നൊക്കെ പറയും. എന്നാൽ താനങ്ങ് പൊക്കോ, ഇനിയിപ്പം പിടിച്ച് അടിച്ചാൽ ഇതിൽ കൂടുതൽ ആൾക്കാരുടെ കാര്യം അറിയാൻ പറ്റുമെന്നൊക്കെ പറയും. അന്നേരം അയാളങ്ങ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്തായാലും അഭി എന്ന് പറയുന്നത് ഒരു വിഷപ്പാമ്പ് തന്നെയാണ്, ഇവനെ നമുക്ക് പൂട്ടണമെന്നൊക്കെ പറയുകയാണ്. നയനയും ദേവയാനിയും ഹാളിൽ നിൽക്കുന്ന സമയത്ത് അഭിയും ജലജയും വന്നിറങ്ങുന്നുണ്ട്. അന്നേ അഭി ജലജയെ കയറി ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നടന്നോളാം എന്ന് പറയും. എന്നാലും ഞാൻ അമ്മയെ പിടിക്കാമെന്ന് പറഞ്ഞ് ഭയങ്കര അഭിനയത്തിലാണ് കയറി വരുന്നത്. ഉടനെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? ഒരു കുഴപ്പവും ഇല്ല, ഇപ്പോൾ എനിക്ക് പിന്നെ കടിച്ച ഭാഗത്ത് എന്തെങ്കിലും ഒരു പിന്നെ നീരോ വല്ലതും വരുവാണെങ്കിൽ വന്നാൽ മതി, ഡോക്ടർ പറഞ്ഞ് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോന്നെന്ന് പറയും. ഉടനെ തന്നെ അഭി പറയും, എന്നാൽ ഈ വീട്ടിൽ എങ്ങനെ പാമ്പ് കയറിയെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന്. നയനയാണെ പറയും, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാതെ വേറെ ആർക്കും അത് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ തന്നെയാണ് ഇതിനെ ഇവിടെ കൊണ്ടിട്ടെന്നുള്ള പരുവത്തിൽ പറയുകയാണ്. ഞങ്ങളോ ഇങ്ങനെയൊക്കെ പറയല്ല്, ഞങ്ങൾ എവിടുന്നാണ് കൊണ്ടിടുന്നത്, പാമ്പെന്ന് കേൾക്കുന്നതേ എനിക്ക് പേടിയാന്നൊക്കെ പറയും. അഭി പറയും, എനിക്കും പേടിയാ, ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് പറയും. എന്തായാലും നിങ്ങളാണ് കൊണ്ടിട്ടതെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയണം. അഭി എന്നെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നൊക്കെ ചോദിക്കും. ഈ എന്ത് ഇവിടെ തെറ്റ് നടന്നാലും അവസാനം അത് നമ്മുടെ തലയിൽ തന്നെ വരുന്നല്ലോ അമ്മയെന്നൊക്കെ പറയുകയാണ് അഭി. ഉടനെ നയനയും ദേവയാനിയും പറയും, ഇതെന്തായാലും അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആരുടെ ഒരാളുടെ ജീവൻ എടുക്കാനുള്ള രീതി തന്നെയാണല്ലോ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്. നിങ്ങളാണെങ്കിൽ ആ സമയത്ത് ഭയങ്കരമായിട്ട് വെപ്രാളം കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിനർത്ഥം നിങ്ങൾക്ക് പാമ്പ് ഇവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് കൂടുതൽ അഭിനയമൊന്നും ഇനി വേണ്ട എന്നൊക്കെ പറയുകയാണ്. അവർ പോയി കഴിയുമ്പോഴത്തേന് ജലജയെ അഭി വഴക്ക് പറയുന്നുണ്ട്. അമ്മ ആ ഫംഗ്ഷൻ്റെ സമയത്ത് കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയ കാരണമല്ലേ ഇപ്പം എന്നെ സംശയിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ആ നീ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ കാണിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. എന്തായാലും നീ തന്നെ അങ്ങ് സഹിച്ചോളാൻ പറയും. ഈ പാമ്പിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, ഞാൻ എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ദേവയാനിയോട് നയന വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എന്നാൽ ഈ വീട്ടിൽ ഇങ്ങനെ പാമ്പ് കയറാനുള്ള യാതൊരു സാധ്യതയില്ലല്ലോ എന്ന്. ഞാൻ ഈ വന്നത് പിന്നെ ഇത്രയും വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും സംഭവിക്കാത്ത കാര്യമാണ് മോളെ നടന്നത്. അതെന്തായാലും ആ പാമ്പിനെ ഇവരിവിടെ തന്നെ കൊണ്ടിട്ടതായിരിക്കും എന്ന് പറയും. നയന പറയും, നന്ദുവിന് ശരിക്കും അഭിയെ സംശയമുണ്ട് അമ്മേ, അതുകൊണ്ട് ഒന്ന് അന്വേഷിക്കണമെന്നൊക്കെ പറയാണ്. ആ മോൾ ആ CCTV ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും. അത് ശരിയാണ്, ഞാൻ ആ CCTV ഒന്ന് ചെക്ക് ചെയ്യട്ടെ, അതിനകത്ത് അറിയാമല്ലോ ആരെങ്കിലും ഇങ്ങോട്ട് കയറുകയോ വല്ലവരും ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോയെന്ന്. എന്തായാലും മോള് അത് ശരിക്കും നോക്കണം. പാമ്പ് പിടുത്തക്കാർ വല്ലതും ആയിരിക്കും കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്നത്, അതിന് ഒത്താശ ചെയ്ത് കൊടുത്തത് അഭി തന്നെ ആയിരിക്കും എന്നൊക്കെ പറയണേ. എന്നാൽ ഞാനിപ്പം വരാമെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. അപ്പം ദേവയാനി ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.